My friends, is Kerala is number one in education field? No, our education is not number one. That may be primary education, secondary education or higher education. It is the worst in India. In Kerala, the education system, really, it is the worst in India. We told ourselves that we are number one. Go to our primary schools. Recently, I visited five primary schools. We have a nearby school. See, in that primary school, one to four. All the subjects should be taught by a teacher. He passed S S L C and plus two. In first standard, he taught all the subjects. See, he just passed higher uh, school final and he has a teacher's training certificate. And uh, we have a nearby school and its name is Noel Memorial School, that is located in Kallumkadavu. Really, there are only ten students in that school, from one to seven, ten students. And uh, there is about twelve teachers are also there. In first, second, third and fourth, there is only one class teacher, and class teacher taught all the subjects. And most of the days, these class teachers or the teacher is absent. How can we improve our primary education? സർക്കാരിൻ്റെ സാലറി മേടിച്ചുകൊണ്ട് നമ്മുടെ പ്രൈമറി സ്കൂളുകളിൽ, പിന്നെ സെക്കൻഡറി സ്കൂളുകളിലേക്കുള്ള അവസ്ഥ കുറച്ചുകൂടെ ബെറ്ററാണ്. പ്രൈമറി സ്കൂളുകൾ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൻ്റെ ബേസിക് എലമെൻറ്റ്സ് എല്ലാം വൺ ടു ഫോർ ആണ് പ്രൈമറി സ്കൂളിൽ നിന്നാണ് കിട്ടുന്നത്. നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ വളരെ കുറച്ച് സ്കൂളുകൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. മോസ്റ്റ് ഓഫ് the schools, നൈ ഒരു fifty percent of the schools. Examples ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അഞ്ച് സ്കൂളുകൾ വിസിറ്റ് ചെയ്തു. ഈ അഞ്ച് സ്കൂളുകളിലെയും ഭക്ഷണം ഉച്ച, അവർ പറയുന്നത് ഉച്ചക്കഞ്ഞി, ഉച്ച ഭക്ഷണം, ഉച്ചച്ചോറ്, രാവിലത്തത് കൊടുക്കുന്നു. See, why do we send our children to school? നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ അടിക്കുന്ന അയക്കുന്നത് പഠിക്കാനല്ലേ, അല്ലാതെ അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ടോ രാവിലത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്ന് അറിയാനല്ല. സോ അവർക്ക് കൊടുത്തോട്ടെ, ഉണ്ടേ കൊടുത്തോട്ടെ, രാവിലെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കൊടുത്തോട്ടെ. More than food we need academy. അത് കേരളത്തിലെ ഒരു പ്രൈമറി സ്കൂളുകളിലും കൊടുക്കുന്നില്ല. ഈ ഒരു സിസ്റ്റം മാറാതെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല പ്രൈമറി തലത്തിൽ രക്ഷപ്പെടത്തില്ല. ഇനി സെക്കൻഡറി തലത്തിൽ ഓക്കെ, ഹയർ സെക്കൻഡറി തലത്തിൽ കഴിഞ്ഞതിന് ശേഷമുള്ള അഡ്വാൻസ് എഡ്യൂക്കേഷനും ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിന് കേരളത്തിലെ കാമ്പസുകളിൽ കുട്ടികളെ അയക്കാൻ അവരുടെ രക്ഷകർത്താക്കൾ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? Already we discussed the matters in different videos. I again told, ഈ വർഷം തന്നെ, ഈ വർഷം ഈ അക്കാഡമിക് ഇയറിൽ ഇപ്പോൾ പ്ലസ് ടു എക്സാം കഴിഞ്ഞു, നയൻറ്റി പെർസെൻറ്റ് ഹയർ സ്റ്റഡിക്ക് തയ്യാറായി നിൽക്കുന്ന നയൻറ്റി പെർസെൻറ്റും കേരളത്തിന് പുറത്ത് B S C nursing, general nursing, engineering, M B B S കേരളത്തിന് പുറത്തേക്ക് പോകാനാണ് നൂറ് ശതമാനം താല്പര്യത്തോടു കൂടി നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ അവർ പഠിക്കാൻ ആഗ്രഹിക്കാത്തത്? ഒന്നാമത്തെ കാരണം നമ്മുടെ കോളേജ് കാമ്പസുകളിലെ aggressive politics. Second reason is our higher education system is totally a failure. Really, politics has a major role everywhere. That is vehemently seen in our education system. It should be changed. Otherwise, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അവതാളത്തിലാണ്. Right? I Ajikumar, the English trainer from English Academy. ഞങ്ങൾ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യുന്നു. നിങ്ങൾ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ മലയാളമല്ല അവിടുത്തെ ലാംഗ്വേജ്. ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് തിളങ്ങാം. റൈറ്റ്?